Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ വൈറ്റ് ടാപ്പ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇല കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഫ്ലവർ ഉണ്ടാക്കാൻ അറിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ ഇതുണ്ടാക്കി വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക, ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം. ഇന്ന് നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ചെറിയ കമ്പി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇലയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ടാപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗ്രീൻ ടാപ്പ് വേണം, ത്രെഡ് വേണം, ഒരു ഗ്രീൻ കളർ പെയിൻറ്റും ഒരു ലാവൻഡർ കളർ പെയിൻറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളൊന്ന് ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ വൈറ്റ് ടാപ്പ് എടുത്തിട്ട് ഇല ഉണ്ടാക്കിയിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഫ്ലവർ ഉണ്ടാക്കുമ്പോഴേക്കും അത് ഉണങ്ങും. അതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ നടുക്ക് ഒരു കമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സെയിം നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കാം. ചെറിയൊരു ഇല കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു ഇലയുടെ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈഡിൽ നിന്ന് ചെറിയൊരു ഇലയിട്ട് ഉണ്ടാക്കുന്ന നീളത്തിൽ. അപ്പോൾ ഇതേപോലത്തെ ഒരു ഇലയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പെയിൻ്റ് അടിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഗ്രീൻ കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇതിൽ പെയിൻ്റ് അടിക്കാം കേട്ടോ. കുറച്ച് വെള്ളം അധികം ആക്കാതെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. അതാണ് കേട്ടോ അധികം വെള്ളം കൂട്ടാതിരുന്നത്. ഈ സൈഡും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഇല ഇവിടെ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. ഇവിടെ മാറ്റി വയ്ക്കും. അപ്പം നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെയിൻ്റ് അടിക്കാതെ വൈറ്റ് കളർ ഇട്ടാലും നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്ര വീതി മതി കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുത്തു, ഇവിടെ നിന്ന് കട്ട് ചെയ്തു കേട്ടോ. ഇനി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിനെ ഈ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ടൊന്ന് മടക്കാം.
ഈ അറ്റത്തുനിന്ന് നമുക്ക് ഈ അറ്റത്തേക്ക് ഒന്ന് എത്തിച്ച്, അപ്പോൾ ഇതൊരു റൗണ്ട് ഈ അറ്റത്തുനിന്ന് ഈ അറ്റത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നിവർത്തി വെക്കാം. അപ്പോൾ ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ വന്നു കേട്ടോ, ഉണ്ടല്ലേ. ഇങ്ങനെ നാലാക്കിയിട്ട് മടക്കിയിട്ട് ഈ അറ്റത്തുനിന്ന് ഈ അറ്റത്തേക്ക് റൗണ്ട് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതിൽ കണ്ടോ 4 പീസുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഇതുപോലെ ഈ അറ്റം വരെ നമുക്കൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആ സിക്സ് ആക്കിൻ്റെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് എൻ്റെ കയ്യിലുള്ളത് കുറച്ച് മോശം പോയി, അതാണ് ഞാനത് എടുക്കാത്തത്. അപ്പോൾ ഇതേപോലെ ഈ അറ്റം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല മഴയുടെ സൗണ്ട് ഉണ്ട് കേട്ടോ, അതാണ് ഭയങ്കരമായിട്ടൊരു നല്ല സൗണ്ട് വരുന്നത്. അപ്പോൾ ഇതിവിടെ നമ്മൾ കട്ട് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഇതാണ്ടോ അങ്ങനെ നിവർത്തി നോക്കുക. ഒന്നും കൂടി ചെരിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആർക്കായാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരിതാണ്. അപ്പോൾ ഇതിൻ്റെ 4 സൈഡും നടുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് 4 ഇതായിട്ട് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ കമ്പി കുത്തി കൊടുക്കണം കേട്ടോ. ഈ കമ്പി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ തന്നെ അങ്ങനെ കോർത്ത് കൊടുക്കുക. ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കായാലും ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. കളറും പോവില്ല, നല്ല ഭംഗിയുണ്ടാവും. ഇതിന് പ്രത്യേകിച്ച് ഫ്ലവർ ഉണ്ടാക്കാൻ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കമ്പി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇവിടെ ഒന്ന് പരത്തി വയ്ക്കുന്നുണ്ട്. പരത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിനെല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് ഇവിടെ ഒരു കെട്ട് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഷൊർണൂർ MLA നാട്ടിലുള്ള ആൾക്കാർ എനിക്ക് ഒരു അനുമോദനം തന്നു കേട്ടോ, ഇവിടെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളിതിവിടെ കെട്ടൽ കഴിഞ്ഞു. കെട്ടൽ കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ടാപ്പ് ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇല കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ തണ്ട് ഇത്തിരി കട്ടി കൂടുതൽ തോന്നണമെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ ചെയ്ത പോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ചുറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതിൻ്റെ ഓരോ ഇതളും വിടർത്തി വിടർത്തി വെക്കണം കേട്ടോ.
ഇങ്ങനെ വൈറ്റ് കളറിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാം. എനിക്ക് ഈ ലാവൻഡർ കളറ് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഞാനത് കൊടുക്കാം. അപ്പോൾ ഈ പെയിൻറ്റ് ചെറുതായിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഷെയ്ഡ് പോലെ ഇട്ടാണ്ടോ ഞാൻ കൊടുക്കുന്നത്, നല്ല ഉള്ളിലേക്കായിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അറ്റത്ത് കൂടിയും കൂടി ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള കളറ് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ കളറ് നല്ല ഇഷ്ടം തോന്നി, അതുകൊണ്ട് ഇത് കൊടുക്കാമെന്ന് വെച്ചത്. ഇപ്പം ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അങ്ങനെ ചെറിയൊരു ഷെയ്ഡ് പോലെ തന്നെ കൊടുക്കുന്നുള്ളൂ. ഇത് കുറേ തിക്കിൽ കൊടുത്താലും നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇത്രയും ഞാൻ കൊടുക്കുന്നുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്ലാസ്റ്റിക് ആയ കാരണം പെട്ടെന്നൊന്നും നാശമായി പോവില്ല. നമ്മൾ കുറേ കവറുകൾ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് കെട്ടിക്കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഓരോന്നുണ്ടാക്കിയാൽ മതി കേട്ടോ, നാശമാക്കി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടുന്ന് ഇല ഞാൻ എടുത്തിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് വെച്ച ഇല നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ ഇതിൽ കൂടെ വെച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വീട്ടു സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന കവർ കൊണ്ട് പല കളറായിട്ടുള്ള കവറുകൾ ഉണ്ടാവും കേട്ടോ. അതിലൊന്നും പെയിൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ അലങ്കാരത്തിനായിട്ട് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടോ, ഇതേപോലെ ഉണ്ടാക്കിയ ഫ്ലവറാണ് കേട്ടോ അത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇത് കൂടെ ഒന്ന് വെച്ച് കെട്ടിയിട്ട് അപ്പം നമ്മളുടെ ഫ്ലവറിൻ്റെ വർക്കെല്ലാം ഇവിടെ കഴിഞ്ഞു. ഇത് കൂടുതലായിട്ട് പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വൈറ്റ് ടാപ്പ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, thank you.